അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മുഹാജിറുകളും അൻസാറുകളുമായ സ്വഹാബത്തിനിടയിൽ സാഹോദര്യമുണ്ടാക്കിയതിനെക്കുറിച്ചാണ് ഇന്ന് നമുക്ക് പറയാനുള്ളത്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് നബിയും സ്വഹാബത്തും ഹിജറ പോയപ്പോൾ മക്ക വിട്ട് മദീനയിലേക്ക് പലായനം ചെയ്ത സ്വഹാബത്തിന് സാമ്പത്തികമായി ഒന്നും ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് മക്കക്കാരായ മുഹാജിറുകളായ 50 സഹാബികളുടെയും മദീനക്കാരായ അൻസാറുകളായ 50 സഹാബികളുടെയും ഇടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സാഹോദര്യമുണ്ടാക്കി. അതിനെക്കുറിച്ചാണ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു 1943-ാം ഹദീസ് നമ്പറിൽ ഉദ്ധരിക്കുന്നത്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, ലമ്മ ഖദിംന ഇലൽ മദീന, ഞങ്ങൾ മദീനയിലേക്ക് വന്നപ്പോ ആഖാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബൈനി വ ബൈന സഅദ് ഇബ്നു റബീഅ. റസൂലുള്ളാഹി തങ്ങൾ മക്കയിൽ നിന്ന് വന്ന സഹാബത്തിൻ്റെയും മദീനയിലുള്ള സഹാബത്തിൻ്റെയും ഇടയിൽ സാഹോദര്യമുണ്ടാക്കി. മക്കക്കാരായ ആളുകൾക്കൊന്നുമില്ല. അതുകൊണ്ട് മക്കയിൽ നിന്ന് വന്ന സഹാബത്തിന് മദീനക്കാരായ ആളുകൾ ഓരോരുത്തരും ഏറ്റെടുക്കണം. നിങ്ങളുടെ സഹോദരനെ പോലെ അവനെ കാണുക. നിങ്ങളെ സ്വത്തിൻ്റെ പകുതി സ്വത്ത് അവർക്ക് കൊടുക്കുക. നിങ്ങൾക്ക് എന്തൊക്കെ ഉണ്ടോ അതിൻ്റെ എല്ലാം പകുതി മക്കക്കാരായ ഒരാൾക്ക് ഒരാൾ വീതം വെച്ച് കൊടുക്കണം. ആ നിലയിലൊരു സാഹോദര്യ ബന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഊട്ടി ഉറപ്പിച്ചപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, എനിക്ക് കിട്ടിയത് സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആൾക്കായിരുന്നു. ഞങ്ങൾക്കിടയിലാണ് നബി തങ്ങൾ സാഹോദര്യം ഉണ്ടാക്കിയത്. റസൂലുള്ളാഹി തങ്ങൾ ഇങ്ങനെ മക്കയിൽ നിന്ന് വന്ന ആളുകളെ നിങ്ങൾ പരിഗണിച്ചിട്ട്, അവർക്കൊന്നുമില്ലല്ലോ, അവരുടെ വീടും സ്വത്തും ഭൂമിയും പണ്ടവും പണവും ഒക്കെ നാട്ടിൽ ഉപേക്ഷിച്ചിട്ട് വന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾക്കുള്ള സ്വത്തിന്റെ പകുതി അവർക്ക് നൽകണം എന്ന് മദീനക്കാരായ സഹാബികളോട് പറഞ്ഞപ്പോൾ സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു ആണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹുവിനെ ഏറ്റെടുത്തത്.
സഅദ് ബിൻ റബീഅ അൻസാരിയാണ്, മദീനക്കാരനാണ്. നേരത്തെ മദീനയിൽ പോയിട്ട് ഇസ്ലാം ഉൾക്കൊണ്ട് ജീവിക്കുന്ന ആളാണ്. പുതുതായി വന്ന ആളാണ് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു ആകുന്ന മക്കക്കാരനെ മുഹാജിറായ സഹാബിയെ വിളിച്ചിട്ട് സഅദ് ബിൻ റബീഅ പറയാണ്, ഇന്നി അക്സറുൽ അൻസാരി മാലാ, മദീനയിലുള്ള അൻസാറുകളായ സഹാബത്തില്ലേ, അവരിൽ ഏറ്റവും കൂടുതൽ സ്വത്തുള്ള ആൾ ഞാനാണ്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറയാം, അതുകൊണ്ട് ഫഅഖ്സിമു ലക നിസ്ഫ മാലി, എൻ്റെ സ്വത്തിൻ്റെ മൊത്തം സ്വത്തിൻ്റെയും പകുതി നിങ്ങൾക്ക് ഞാൻ വിഹിതിച്ചു തരാം. നോക്കൂ, നിങ്ങൾ 5 രൂപയുള്ള ഒരാൾക്ക് 2.5 രൂപ മറ്റേ ആൾക്ക് കൊടുക്കുമ്പോൾ വിഷമം ഉണ്ടാവില്ല. ഇതല്ല പറയുന്നത്. 5 ലക്ഷമുള്ള ഒരാൾ 2.5 ലക്ഷം കൊടുക്കുമ്പോൾ, 5 കോടിയുള്ള ഒരാൾ 2.5 കോടി കൊടുക്കുമ്പോഴുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി. ഈ അൻസാറുകളിൽപ്പെട്ട വലിയ മുതലാളിയായ സഹാബി സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു പറയാ, ഇന്നി യക്സറുൽ അൻസാരി മാലാ, അൻസാറുകളിൽ ഏറ്റവും സ്വത്തുള്ള ആള് ഞാനാ. അതുകൊണ്ട് ഫാഖ്സിമു ലക നിസ്ഫ മാലി, എൻ്റെ സ്വത്തിൻ്റെ പകുതി നിങ്ങൾക്ക് ഞാൻ വിഹിതം ചെയ്യാം. പിന്നെയോ ഒരു ദിവസം വീട്ടിലേക്ക് അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോയി. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് പറയാണ്, വൻളുർ അയ്യ സൗജതി ഹവീത നസൽതു ലക അൻഹാ, എനിക്ക് 2 ഭാര്യയുണ്ട്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറയാം, എനിക്ക് 2 ഭാര്യയുണ്ട്. ആ 2 ഭാര്യയിൽ 2 ഭാര്യയും നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരും. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാര്യ ഏതാണെന്ന് വെച്ചാൽ പറയണം, അതിനെ ഞാൻ ഒഴിവാക്കി തരും. ഫൈദാ ഹല്ലത്ത്, അവൾ ഇത്തയൊക്കെ ഒഴിവായാൽ, ഇത്തയിൽ നിന്ന് ഒഴിവായാൽ, തലാഖ് ചൊല്ലിയാൽ ഇത്തയിരിക്കണമല്ലോ, ആ ഇത്തയിൽ നിന്ന് അവൾ ഒഴിവായാൽ തസവ്വജ്തഹാ, എൻ്റെ ആ തലാഖ് ചൊല്ലിയ ഭാര്യയെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. സുബ്ഹാനല്ലാഹ്. നബിതങ്ങൾ മക്കക്കാരായ സഹാബികളെ നിങ്ങൾ പരിഗണിച്ച് സാഹോദര്യമുണ്ടാക്കി നിങ്ങളുടെ സ്വത്തിൽ നിന്ന് പകുതി അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോ മദീനയിലെ ഏറ്റവും വലിയ മുതലാളിയായ സഅദ് ഇബ്നു റബീഅ റളിയല്ലാഹു അൻഹു സ്വത്തിൻ്റെ പകുതി വെച്ച് തോട്ടം, ഒരു തോട്ടം, വലിയ തോട്ടത്തിൻ്റെ പകുതി ഇവിടുന്ന് അങ്ങോട്ട് നിങ്ങൾക്ക്, ഇവിടുന്ന് ഇങ്ങോട്ട് എനിക്ക്.
രണ്ട് ഒട്ടകം ഉണ്ടെങ്കിൽ അതിൽ ഒരു ഒട്ടകം നിങ്ങൾക്ക്, ഒരു ഒട്ടകം എനിക്ക്. ആ രൂപത്തിൽ തൻ്റെ സ്വത്ത് മുഴുവനും വിഹിതം വെച്ചിട്ട് അവസാനം പിന്നെയുള്ള എന്താണ്? രണ്ട് ഭാര്യയുണ്ട്. അതിൽ ഒരു രണ്ട് ഭാര്യയും കാണിച്ചു കൊടുത്തിട്ട് എനിക്ക് ഇഷ്ടമുള്ള ഭാര്യയെ പറഞ്ഞോളി, ആ ഭാര്യയെ ഞാൻ തലാക്ക് ചൊല്ലിയിട്ട് അവളെ ഇത്ത ഇരുന്നാൽ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം. ഓ, ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. ഫഖാല അബ്ദുറഹ്മാൻ, അബ്ദുറഹ്മാൻ എന്നൊരു പറയാൻ, ലാ ഹാജത ലീ ഫീ ദാലിക, നിങ്ങളുടെ സ്വത്തൊന്നും എനിക്ക് ആവശ്യമില്ല കേട്ടോ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുആഖാദത്ത് ഉണ്ടാക്കിയിട്ടും സാഹോദര്യം ഉണ്ടാക്കിയിട്ട് സ്വത്ത് മുഴുവൻ കൊടുത്തപ്പോൾ പകുതി കൊടുത്തപ്പോൾ പറഞ്ഞ എന്താണ്? എനിക്ക് നിങ്ങളെ സ്വത്തിൻ്റെ ആവശ്യമല്ല. ഹൽ മിൻ സൂഖിൻ ഫീഹി തിജാറ, കച്ചവടം ചെയ്യാൻ പറ്റിയ ടൗൺ എവിടെയാ ഉള്ളത്? ആര് ചോദിക്കുന്നു? അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ചോദിക്കുന്നു. ഖാല, അപ്പോൾ സഅദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സൂഖു കൈനുഖാ, കൈനുഖാ എന്ന് പറയുന്ന സൂഖുണ്ട്. കൈനുഖാ എന്ന് പറഞ്ഞാൽ ജൂതന്മാർ താമസിക്കുന്ന ഒരു നാടാ. ആ നാടിൻ്റെ പേരിൽ അവിടുത്തെ ടൗണ് കമ്പോളം അറിയപ്പെടുന്നത്. അപ്പോൾ കൈനുഖാ സൂഖുണ്ട്. അങ്ങനെ അബ്ദുറഹ്മാൻ എന്നവർ പിറ്റേ ദിവസം റസൂലുള്ളാഹി തങ്ങൾ സാഹോദര്യമുണ്ടാക്കിയതിൻ്റെ പിറ്റേ ദിവസം അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കമ്പോളത്തിൽ പോകാൻ തുടങ്ങി. ഫഅതാ ബിഅഖിത്തിൻ വസംനിൻ, അങ്ങനെ പാൽ കട്ടിയും അതുപോലെ നെയ്യുമെല്ലാം വാങ്ങിക്കൊണ്ടുവന്ന് വിൽപ്പന നടത്തി ടൗണിൽ. ഖാല സുമ്മ താബഅൽ ഗുദൂ, പിന്നെ അത് നിരന്തരമായി രാവിലെ പോയി കച്ചവടം തുടങ്ങി. ഫമാ ലബിസ അൻ ജാ അബ്ദുറഹ്മാൻ അലൈഹി അസറ സുഫറ, ഒരിക്കൽ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിന്റെ അരികിൽ ചെന്നപ്പോൾ മഹാനവറുകളെ നല്ല സുഗന്ധം അടിച്ചു വീശി, സുഗന്ധത്തിന്റെ അടയാളം കണ്ടു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ മഹാനവറുകളോട് ചോദിച്ചു, തസവ്വജ്ത, അല്ല പുതിയാപ്പിളായപ്പോൾ വിവാഹം കഴിച്ചോ? ഖാല പറഞ്ഞു, നഅം, അതെ ഞാനൊരു വിവാഹം കഴിച്ചു. ഖാല വമൻ, ആരെയാണെന്ന് ചോദിച്ചു. ഖാല ഇംറാഅത്തൻ മിനൽ അൻസ്വാരി, അൻസ്വാറുകളിൽപ്പെട്ട ഒരു സ്ത്രീയെയാണ്. ആരാ? സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യ. ഖാല, അപ്പൊ റസൂലുള്ളാഹി തങ്ങൾ ചോദിച്ചു, കം സുഖ്ത, എന്താ മഹർ കൊടുത്തത്? ഖാല, അപ്പോൾ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സിനത നവാത്തിൻ മിൻ ദഹബിൻ ഔ നവാത്തൻ മിൻ ദഹബ്, ഞാൻ ഒരു ഈത്തപ്പനക്കുരുവിൻ്റെ തൂക്കമുള്ള സ്വർണം ഞാൻ മഹറായിട്ട് കൊടുത്തു. ഫഖാല ലഹു അന്നബിയ്യു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് കേട്ടപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, ഔലിം വലൗ ബിശാ, എന്നാൽ നിങ്ങളൊരു വിവാഹ സദ്യ കൊടുക്കുക, ഒരാടിനെ അറുത്തിട്ടെങ്കിലും വിവാഹ സദ്യ കൊടുക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പൊ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരുപാട് സംഭവങ്ങളുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ മദീനയിൽ വന്നപ്പോൾ ആദ്യമായി ഒരു പള്ളി ഉണ്ടാക്കി, അതാണ് ആദ്യമായി ചെയ്തത്. അതിനുശേഷം 50 മക്കക്കാരുടെയും 50 മദീനക്കാരുടെയും ഇടയിൽ റസൂലുള്ളാഹി തങ്ങൾ സാഹോദര്യമുണ്ടാക്കി. സാഹോദര്യം എന്ന് പറയുമ്പോൾ കേവലം ഒരു സാഹോദര്യം, ഒരു സുഹൃത്ത് ബന്ധമല്ല. അവര് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സമത്വമുണ്ടാക്കുകയാണ്. നിങ്ങളുടെ സ്വത്തിന്റെ പകുതി അതുപോലെ മക്കക്കാർക്ക് കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു മടിയുമില്ലാതെ അവർ അതിന് തയ്യാറായി എന്ന് മാത്രമല്ല, ഒരാൾ മരിച്ചിട്ടുണ്ടെങ്കിൽ ആ മരിച്ച ആളുടെ അനന്തര സ്വത്ത് പോലും മക്കയിൽ നിന്ന് വന്ന ആളുകൾക്ക് കൊടുക്കുന്ന വിധത്തിലേക്ക് അവർ വിഹിതം വെച്ച് തുടങ്ങി എന്നാണ് ഖുർആൻ പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല, അത് നിങ്ങൾ കുടുംബക്കാർ തമ്മിൽ വെച്ചാൽ മതി. നിങ്ങൾ സുഹൃത്തുക്കൾക്കിടയിൽ സമത്വം ഉണ്ടാക്കി എന്നതുകൊണ്ട് അനന്തരം കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് അവരെ തിരുത്തേണ്ടി വന്നു എന്നാണ്. നിങ്ങൾ നോക്കൂ, ഇന്നും നമുക്ക് മദീനയിൽ പോയാൽ ഈ ഒരു സാഹോദര്യം നമുക്ക് കാണാൻ കഴിയും. മദീനക്കാരായ സഹാബികൾ വരുന്ന ആളുകളോട് വലിയ സ്നേഹമുള്ള ആളുകളാണ്. കൈയഴിച്ച് ചെലവഴിക്കാൻ വളരെയേറെ ഉത്സാഹമുള്ള താല്പര്യമുള്ള ഒരു വിഭാഗമാണ് അൻസാറുകളായ സഹാബത്ത്. വിശുദ്ധമായ ഖുർആൻ പറഞ്ഞില്ലേ അവരെക്കുറിച്ച്? സ്വന്തമായി അവർക്ക് കുറേ ആവശ്യങ്ങളുണ്ടെങ്കിൽ പോലും അതുപോലും വകവെക്കാതെ മറ്റുള്ളവരെ പരിഗണിക്കുന്നവരാണ് മഹാന്മാരായ അൻസാറുകളായ സഹാബത്ത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്ത് തന്നെ കച്ചവടത്തെ ഇഷ്ടപ്പെടുകയും അവർ കച്ചവടക്കാരാവുകയും കുറേ സ്വത്ത് സഅദ് റളിയല്ലാഹു അൻഹു പകുതി സ്വത്ത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു കൊടുക്കാൻ തയ്യാറായപ്പോൾ മഹാനവറുകൾ അത് വാങ്ങാതെ, എന്ന് പറഞ്ഞാൽ അതിൽ കണ്ണു വെക്കാതെ, എനിക്ക് സ്വന്തമായി കച്ചവടം ചെയ്യാൻ ഇവിടെ എവിടെയാണ് ടൗണ് എന്ന് ചോദിച്ച് മഹാനവറുകൾ പാൽക്കട്ടിയും അതുപോലെ നെയ്യും കച്ചവടം നടത്തിയിട്ട് കാശുണ്ടാക്കി. എന്തിനാണ്? സഅദ് റളിയല്ലാഹു അൻഹു കൊടുത്ത ആ ഭാര്യയെ വിവാഹം ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഒന്നുമില്ലാത്ത സഅദ് ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു കച്ചവടം നടത്തിയിട്ട് ഉണ്ടാക്കിയ കാശ് കൊണ്ടാണ് ഒരു ഈത്തപ്പനക്കുരുവിൻ്റെ തൂക്കത്തിൽ മഹറായിട്ട് കൊടുക്കുന്നത്. മഹാനവറുകൾ കൊടുത്തത് വാങ്ങിയിട്ട് മുതലുണ്ടാക്കാമെന്ന് തീരുമാനിച്ചില്ല, സ്വന്തമായി അധ്വാനിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ജനങ്ങൾ നിങ്ങൾക്ക് തരട്ടെ തരാതിരിക്കട്ടെ, എന്നാലും മറ്റുള്ളവരോട് നിങ്ങൾ യാചന നടത്തി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ഒരു മഴ ഉണ്ടാക്കിയിട്ട് വിറക് വെട്ടാൻ പോലാണ്. അവ സ്വന്തം ആവശ്യത്തിന് വേണ്ടി എന്ത് കഷ്ടപ്പാട് സഹിക്കേണ്ടി വന്നാലും അത് സഹിക്കണം. സ്വന്തം കൈത്തൊഴിൽ കൊണ്ട് ഉണ്ടാക്കിയ വേതനം അതിനാണ് ഏറ്റവും നല്ല വില എന്ന് മനസ്സിലാക്കിയിട്ട് സഅദ് റളിയല്ലാഹു അൻഹു ഇത്രയൊക്കെ സ്വത്ത് കൊടുത്തിട്ടും സ്വന്തം അധ്വാനിച്ച് മഹറുണ്ടാക്കിയിട്ട് വിവാഹം ചെയ്ത ആളാണ് മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു. സഹാബത്തിന്റെ ആ ഒരു താല്പര്യം, സ്നേഹം, സുഹൃത്തുക്കൾക്കിടയിലുണ്ടായിരുന്ന ആ ഒരു നിഷ്കളങ്കത എത്രത്തോളമായിരുന്നു എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പറഞ്ഞാലും അതിൽ അങ്ങേയറ്റം അങ്ങ് വിശ്വസിക്കുകയാണ്. നിങ്ങളുടെ സ്വത്തിന്റെ പകുതി അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഒരു വിഷമവും അവർക്ക് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, സ്വന്തം രണ്ട് ഭാര്യയുള്ള ഒരു സഹാബി ഒരു ഭാര്യയെ തലാഖ് ചൊല്ലിയിട്ട് അതന്നെ രണ്ടാളെയും കൊണ്ടുപോയി കാണിച്ചിട്ട് ഇഷ്ടമുള്ള ഭാര്യയെ പറഞ്ഞോളി എന്ന് പറഞ്ഞ് ആ ഭാര്യയെ തലാഖ് ചൊല്ലിയിട്ട് വിട്ടുകൊടുക്കാൻ മാത്രം സ്നേഹം കാണിച്ച ആളുകളാണ് മഹാന്മാരായ സഹാബത്ത്. ഇന്ന് പല ആളുകളും സോഷ്യലിസവും സമത്വവാദമൊക്കെ പറയാറുണ്ടെങ്കിലും അതൊന്നും നടപ്പിലാകാറില്ല. പക്ഷേ മദീനയിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നിട്ട് കൃത്യമായ സോഷ്യലിസം, സമത്വം നടപ്പിലാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതാണ് പരിശുദ്ധമായ ഇസ്ലാം. പരസ്പരം സഹായിച്ചും സഹകരിച്ചും ജീവിക്കണമെന്ന് പരിശുദ്ധമായ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ സഹാബത്തിന്റെ വഴിത്താര ധന്യമാക്കി ജീവിക്കാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. അർഹമുർറാഹിമായ റബ്ബേ, പരിശുദ്ധമായ ഈ മജ്‌ലിസിന്റെ ബർക്കത്ത് കൊണ്ട് ജീവിതത്തിൽ വന്നുപോയ എല്ലാ പാപങ്ങളും നീ പൊറുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഈമാനും തഖ്വയും നീ വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. മഹാന്മാരായ സഹാബത്തിനോടൊന്നിച്ച് സ്വർഗം പുൽകാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.